പാലക്കാട് ടൗൺ ബസ്‌സ്റ്റാൻഡ് കെട്ടിടത്തിലെ പൂർത്തിയാകാത്ത റൂഫിംഗ് പ്രവൃത്തി അപകട ഭീഷണിയാകുന്നു. കെട്ടിടത്തിനു മുകളിൽ ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച പണി പൂർത്തിയാകാത്ത മേൽക്കൂരയുടെ നാൽപ്പതോളം കാലുകൾ തുരുമ്പെടുത്ത നിലയിലാണ്. വലിയ ദുരന്തത്തിന് നഗരം സാക്ഷിയാകേണ്ടി വരുമെന്ന ആശങ്കയാണ് നിലനിൽക്കുന്നത്.
ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന്റെ കാലപ്പഴക്കം മൂലമുള്ള ചോർച്ചയ്ക്ക് പരിഹാരമെന്ന നിലയിലാണ് പത്ത് വർഷം മുമ്പ് ഇരുമ്പ് ഷീറ്റ് മേയാൻ തീരുമാനിച്ചത്. എന്നാൽ പ്രവൃത്തി പാതി വഴിയിൽ നിലച്ചു. താൽക്കാലിക റൂഫിങ്ങിനായി സ്ഥാപിച്ച നാൽപ്പതോളം ഇരുമ്പ് തൂണുകൾ ഇപ്പോൾ തുരുമ്പെടുത്ത് വേർപെട്ട നിലയിലാണ്. നൂറുകണക്കിന് ബസ്സുകളും യാത്രക്കാരും വന്നുപോകുന്ന ബസ് സ്റ്റാൻഡിൽ വലിയ അപകട ഭീഷണി നിലനിൽക്കുകയാണെന്ന് സാമൂഹ്യപ്രവർത്തകൻ നിഖിൽ കൊടിയത്തൂർ ചൂണ്ടിക്കാട്ടി. അധികാരികൾ വിഷയത്തിൽ ജാഗ്രതയോടെ ഇടപെടണമെന്നാവശ്യപ്പെട്ട് നിഖിൽ ജില്ലാ കളക്ടർക്കും ജില്ലാ പോലീസ് മേധാവിക്കും നഗരസഭാ സെക്രട്ടറിക്കും പരാതി നൽകിയിട്ടുണ്ട്.
palakkad പട്ടണത്തിൻ്റെ നടുവിൽ വർഷങ്ങളായി നിലകൊള്ളുന്ന ടൗൺ ബസ് സ്റ്റാൻഡിൻ്റെ മുകളിൽ ഈ പഴക്കം ചെന്ന ബിൽഡിങ്ങിൻ്റെ ചോർച്ചയും മറ്റും സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി റൂഫിടാൻ വേണ്ടി ചെയ്തു വെച്ച ഈ ഫ്രെയിം ഇരുമ്പുകളെല്ലാം ദ്രവിച്ച് വളരെ ദുരന്തകരമായ ഒരു സാഹചര്യത്തിലാണ്. വലിയൊരു അപകടത്തിന് ഈ നഗരം സാക്ഷിയാവേണ്ടി വരും. ഏകദേശം നാൽപ്പതോളം കാലുകൾ ഈ ഫ്രെയിമിനെ താങ്ങി നിർത്തുന്നുണ്ട്. അതിൽ മുപ്പതിൽ പരം ഫ്രെയിമുകളും വേറിട്ടിരിക്കുന്നൊരവസ്ഥയാണ് ഇവിടെ കാണാനുള്ളത്. ഇതിന് അധികാരികളുടെ ഭാഗത്തുനിന്ന് അടിയന്തരമായ ജാഗ്രതയോടുകൂടിയുള്ള നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ ഒരുപാട് ജീവഹാനി സംഭവിക്കുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
റൂഫിംഗ് ഷീറ്റ് സ്ഥാപിക്കാൻ ഇരുമ്പുകൊണ്ടുള്ള കാലും ഫ്രെയിമുകളും നിർമ്മിച്ച് പ്രവൃത്തി പൂർത്തീകരിക്കാത്തതുമൂലം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നും അനാസ്ഥ സംബന്ധിച്ച് അന്വേഷണം വേണമെന്നും ആവശ്യമുയരുന്നുണ്ട്. ശക്തമായ കാറ്റടിച്ചാൽ ഇരുമ്പുകാലുകൾ ഉൾപ്പെടെ നിലം പൊത്തുമെന്നിരിക്കെ അപകട ഭീഷണി ഒഴിവാക്കാൻ സത്വര നടപടി അനിവാര്യമാണ്. News bureau, Palakkad.